ം വേണോ ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും സ്മാർട്ട് ടി വി സ്മാർട്ട് വാച്ച് ഹെഡ്സെറ്റ് തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ ജ്യോതി മൊബൈൽസ് ഏരൂ പുനലൂരിൽ ഓടിക്കൊണ്ടിരുന്ന കെ എസ് ആർ ടി സി ബസ്സിന് പിടിച്ചു പുനലൂർ പത്തനാപുരം പാതയിൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമാണ് ബസ്സിന് പിടിച്ചത് കായംകുളം ഡിപ്പോയിൽ നിന്നും പുനലൂരിലെത്തിയ ബസ് രണ്ടിരുപത്തി അഞ്ചിനാണ് പുനലൂർ കെ എസ് ആർ ടി സി ഡിപ്പോയിൽ നിന്നും യാത്ര ആരംഭിച്ചത് ഡിപ്പോയിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ പിന്നിട്ടപ്പോഴേക്കും ബസിന്റെ മുൻവശത്തായി തീപിടിക്കുകയായിരുന്നു ബസ്സിന് പിറകിലായി വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാർ ബസിന് അടിയിലായി തീ ശ്രദ്ധയിൽപ്പെടുകയും കെ എസ് ആർ ടി സി ബസ്സിനെ തടഞ്ഞു നിർത്തുകയുമായിരുന്നു പറഞ്ഞു ആയിട്ടാണ് ആ ലീറ്റേക്ക് കണ്ടു അതിൻ്റെ പറയും ഞങ്ങൾ വന്ന് പറഞ്ഞു പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ബസ് ഇവിടെ ഇവിടെ ഇപ്പോഴത്തന്നെ ഡീസലിന് മായ സ്മെച്ചു അങ്ങനെ വണ്ടി നിർത്തി പെട്ടെന്ന് വന്നത് അപ്പോൾ ചൊട്ടലുള്ള ആൾക്കാരെല്ലാം പറഞ്ഞ് വണ്ടിക്കകത്ത് പോകാൻ കീട്ടുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ പെട്ടെന്ന് സ്ത്രീകളും കൊച്ചുകുട്ടികളും എല്ലാം പിടിച്ച് പെട്ടെന്ന് ഞങ്ങൾ ഇറക്കി അവരെല്ലാം പെട്ടെന്ന് അങ്ങനെ ശേഷം അതൊക്കെ തീ എതിരി കത്തി പിന്നീട് തൊട്ടടുത്തുള്ള വ്യാപാരികളും സൂക്കൾ വാഹനം ഓടിച്ചു കൊണ്ടിരുന്നതെല്ലാം വെള്ളം എത്തിച്ച് ബക്കരികളിൽ വെള്ളമെത്തിച്ച് അങ്ങനെ കഴുകി പെട്ടെന്ന് വെള്ളമൊഴിച്ച് പെട്ടെന്ന് തീ ഇണക്കി വരും

പിന്നീട് പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു പ്രാഥമിക പരിശോധനയിൽ എഞ്ചിൻ ഭാഗത്തെ ഡീസൽ ചോർച്ചയാണ് തീ പടരാൻ കാരണമെന്നാണ് വിലയിരുത്തൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും കെ എസ് ആർ ടി സിയിലെ ഉന്നത ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട് നാട്ടുവാർത്ത പുനലൂർ